ഹലോ, Plant Store ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതേ എപ്പീഷ്യ എന്ന് പറഞ്ഞൊരു ചെടിയായിട്ടാണ്. എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷൻ മെത്തേഡും അതുപോലെ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ് റെഡിയാക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇതിനൊരു അടിപൊളി കോംബോ ഓഫറും കൂടി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റിന് വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, ഫ്ലെയിം വയലറ്റ് എന്നും കൂടി ഇതിന് പറയേ. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഇതിൻ്റെ ലീഫുകളാണ് കേട്ടോ ഇതിന് ഇത്ര ഭംഗിയാക്കുന്നത്. കാരണം പൂക്കളേക്കാൾ കൂടുതൽ ഭംഗി ഇതിൻ്റെ ലീഫിനാണ്. വളരെ ഒരു അട്രാക്റ്റീവാണ് നമുക്കിത് കാണുമ്പോൾ തന്നെ. പല ഷെയ്ഡുകളിൽ ഇത് അവൈലബിൾ ആണ്. ഗ്രീന്, പിങ്ക്, ബ്രൗണ്, അതേപോലെ തന്നെ മൾട്ടി കളേഴ്സിലും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ലീഫ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്, പല ഷെയ്ഡുകളിലായിട്ടും അതുപോലെ തന്നെ നടുക്ക് കൂടെ സെൻറ്റർ കൂടെ വര വരയായിട്ടൊക്കെ. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. വളരെ ബുഷിയായിട്ട് ഒരുപാട് ലീഫുകൾ ഉണ്ടാവും ഇതിന്.
ഇതേ
അതേപോലെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ സോയിലെടുക്കുക, അത്ര അതിൻ്റെ പകുതിയോളം തന്നെ ചകിരിച്ചോറ്, അതായത് വെള്ളം കെട്ടി നിൽക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും ചകിരിച്ചോറ്, അതായത് സോയിൽ നല്ല സോഫ്റ്റായിട്ട് കട്ടിയാവാണ്ട് സോഫ്റ്റായിട്ട് ഉണ്ടാവണം. അതുകൊണ്ട് അതിൻ്റെ പകുതിയോളം ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ ഈ ചെടി നന്നായിട്ട് തഴച്ച് വളരും കേട്ടോ. നന്നായിട്ട് പൂക്കളും അതേപോലെ തന്നെ ഇലയൊക്കെ നല്ല ഭംഗിയിലുണ്ടാവാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ വാട്ടറിങ്ങും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അധികം വെള്ളം ഈ ചെടിക്ക് ആവശ്യമില്ല. കാരണം ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ കണ്ടാൽ തന്നെ തൊട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിലൊക്കെ നല്ല അത്യാവശ്യം നന്നായിട്ട് ജലാംശം ഉള്ള ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ഓവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ എപ്പീഷ്യ പോലുള്ള പ്ലാന്റുകളുടെ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സോയിലിൻ്റെ അടിയിലേക്ക് അങ്ങ് താന്നു പോവത്തില്ല കേട്ടോ. ഇത് ആ സോയിലിൽ കൂടെ തന്നെ പടർന്ന് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള റൂട്ടിംഗ് ആയിരിക്കും ഇതിൻ്റേത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അത് ചീഞ്ഞു പോവും, പ്ലാന്റ് തന്നെ നശിച്ചു പോകാൻ കാരണമാവും. അതുകൊണ്ടാണ് വെള്ളം അധികം വേണ്ട എന്ന് പറയുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് സൺലൈറ്റ് നല്ല ഇതിന് ആവശ്യമുണ്ട് കേട്ടോ. കാരണം സൺലൈറ്റ് കിട്ടുന്നതിനനുസരിച്ചാണ് ഈ ചെടിയുടെ ഭംഗി പുറത്തേക്ക് വരിക. അതായത് ലീഫിൻ്റെയൊക്കെ നല്ല സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ട് കരിഞ്ഞു പോകാൻ പാകത്തിന് വേണമെന്നല്ല, എന്നാലും അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ഈ പ്ലാന്റിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്, ഒരു ഹാങ്ങിങ് പോലെ ഉണ്ടാവും കേട്ടോ. ആ ഹാങ്ങിങ്ങിൻ്റെ അറ്റത്ത് കാണുന്ന അതുണ്ടല്ലേ, ഇതുപോലെ ഒരു ചെറിയ തൈ പോലെ കാണാം. ഇതാണ് നമ്മൾ പുതിയൊരു തൈയായിട്ട് നടുന്നത്. പിന്നെ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കോംബോ ഓഫറിൻ്റെ കാര്യം. ഏഴ് പ്ലാന്റാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. ഈ ഏഴ് പ്ലാന്റിന് ആകെ വരുന്ന ടോട്ടൽ എമൗണ്ട് നാനൂറ്റി അമ്പത് രൂപയാണ്. എല്ലാ പ്ലാന്റും ജിഫി ബാഗിലായിരിക്കും വരിക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.